ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കൊച്ചിയിലാണ്. Turbo ആണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ചർച്ചാ വിഷയം. അപ്പൊ നമുക്ക് കൊച്ചിയിൽ എങ്ങനെയാണ് തിയേറ്ററുകൾ വരവേൽക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ആദ്യം സിനി പോളിസിക്കാണ് വന്നിരിക്കുന്നത്. സിനി പോളിസിൽ എത്തിയപ്പോൾ കണ്ടത് 18 ഷോയാണ് ഈ സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. ടോട്ടൽ 8 സ്ക്രീനാണുള്ളത് സിനി പോളിസിൽ. അതിൽ 18 ഷോ Turbo മൂവിക്കായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ബട്ട് അതില് 99% ഫില്ലാണ്. ഇതേപോലെ ഞാൻ PVR ലുലുവിലും ചെന്നിരുന്നു. അപ്പൊ അവിടെയാണെങ്കിൽ 20 ഷോയാണ് കളിക്കുന്നത് നാളെ ടർബോയ്ക്ക് വേണ്ടിയിട്ട്. അതേപോലെ PVR Forum Mall, അവിടെ കളിക്കുന്നത് 16 ഷോയാണ്. ഷേണായിസ് അതിലും കളിക്കുന്നത് 9 ഷോയാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാടുണ്ട്. വനിതാ സിനിപ്ലെക്സ് അത് പിന്നെ പറയേണ്ട കാര്യമില്ല. അത് എന്നാണോ ബുക്കിംഗ് തുടങ്ങുന്നത് അതൊരു അരമണിക്കൂറിനുള്ളിൽ അതിന്റെ മൊത്തം സീറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. അത്രയും ഫേമസ് ആണ്, അത്രയും ആളുകൾ എത്തുന്ന ഒരു തിയേറ്ററാണ് വനിതാ വിനീത. അത് ഈ സിനിമ എന്നല്ല, ബാക്കി ഏത് സിനിമയായാലും അവിടുത്തെ തിരക്ക് നമുക്ക് എറണാകുളത്തെ ഏറ്റവും തിരക്ക് കൂടിയ ഒരു തിയേറ്റർ ആയിരിക്കാം വനിതാ വിനീത എന്ന് പറയുന്നത്. അപ്പൊ അവിടെയും ഉണ്ട് ടോട്ടൽ ഒരു 9 ഷോയുടെ അടുത്ത്. തൃശ്ശൂരാണ് എൻ്റെ വീട്. തൃശ്ശൂർ നമുക്ക് 100 അല്ലെങ്കിൽ 150 ആണ് മാക്സിമം ടിക്കറ്റ് ചാർജ് വരുന്നത്. ഫസ്റ്റ് ക്ലാസ്സിന് 100-ഉം ബാൽക്കണിക്ക് 150 മാക്സിമം. പക്ഷെ ഇവിടുത്തെ സ്ഥിതി അങ്ങനെയല്ല. ഇവിടെ ഒരു ടിക്കറ്റിന് നോർമൽ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിന് തന്നെ 200 രൂപയുടെ അടുത്ത് വരും. പിന്നെ വരുന്നത് 400 രൂപയുടെ അടുത്താണ്. അപ്പൊ അത്രയും കോസ്റ്റ് വരുന്നതാണ് ടിക്കറ്റ് ചാർജ്. അപ്പൊ ഒരു ഫാമിലിക്ക് വരാനായിട്ട് അത്ര അധികം എമൗണ്ട് വരുന്നുണ്ട്. എങ്കിൽ പോലും ഈ സിനിമ കാണാനായിട്ട് ഇത്ര അധികം ആൾക്കാർ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് Turbo കിട്ടുന്ന ഏറ്റവും വലിയ വിജയം. അപ്പോ turbo movie ചെറിയൊരു മൂവി അല്ലെങ്കിൽ ചെറിയൊരു ഹൈപ്പിലല്ല വരുന്നത്. ഇത്രയധികം ഫാമിലി അല്ലെങ്കിൽ ഇത്രയധികം ആളുകൾ അത്രയും ടിക്കറ്റ് എടുത്ത് ഈ പറയുന്ന 400-നായാലും 200-നായാലും ടിക്കറ്റ് എടുത്തിട്ടാണ് ഈ സിനിമ കാണാൻ വരുന്നത്. നല്ലൊരു സിനിമയാണെങ്കിൽ അപ്പൊ എത്ര കോടി വാരും എന്നുള്ളത് പറയണ്ടല്ലോ. ഏറ്റവും വലിയൊരു mammootty കിട്ടുന്ന ഏറ്റവും വലിയ റെക്കോർഡായിരിക്കാം ചിലപ്പോ ഈ പറയുന്ന Turbo എന്ന് പറഞ്ഞ മൂവി. അത് ഇപ്പോഴുള്ള ഹൈപ്പ് മാത്രം പോരാ, സിനിമ കൂടി നല്ലതാവണം. അതാണ് ഏറ്റവും വലിയ കാര്യം. ഈ ഹൈപ്പ് മാത്രം പോരാ മമ്മൂക്കയ്ക്ക് ഏറ്റവും വലിയ റെക്കോർഡ് ഇടാനായിട്ട് കളക്ഷനില്. ഹൈപ്പ് പോലെ സിനിമയും നല്ലതായാൽ മാത്രമാണ് ഈ പടത്തിനൊരു നിലനിൽപ്പ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഹൈപ്പിൽ വന്ന എത്രയോ പടങ്ങൾ പൊട്ടിയിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാലോ. പ്രത്യേകിച്ച് മോഹൻലാൽ, വിജയ്, അങ്ങനെ പല നടന്മാര്, mammoottyയുടെ അടക്കം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മമ്മൂക്ക ഇപ്പോ കുറെ സിനിമകളായിട്ട് ഹൈപ്പ് തീരെ ഇല്ലാതെ നല്ല സിനിമകൾ കൊണ്ടുവന്ന് മൗത്ത് പബ്ലിസിറ്റിയിലൂടെയാണ് മമ്മൂക്ക കളക്ഷൻ ഇതുവരെയുള്ള mammootty കമ്പനിയുടെ സിനിമകളൊക്കെ നേടിയിട്ടുള്ളത്. അപ്പൊ അതിന് വിപരീതമായിട്ടാണ് വലിയൊരു ഹൈപ്പിലാണ് Turbo റിലീസ് ചെയ്യാൻ പോകുന്നത്. അപ്പോ അത് എത്രത്തോളം ആളുകളിൽ പോസിറ്റീവായി നെഗറ്റീവായി വരുമെന്നുള്ളത് നാളത്തോടുകൂടി നമുക്കറിയാൻ പറ്റും. എങ്കിലും ഇപ്പോഴുള്ളൊരു ഹൈപ്പ് അനുസരിച്ച്, ഇപ്പോഴുള്ളൊരു തിയേറ്ററിന്റെ ടിക്കറ്റ് പോകുന്നതനുസരിച്ച് പടം നല്ല പടമാണെന്നുണ്ടെങ്കിൽ മമ്മൂക്ക ഇടുന്ന ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡായിരിക്കും ഇത്. ചിലപ്പോ മലയാളത്തിന്റെ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡായി മാറാനും ചാൻസ് ഉണ്ട് നല്ല സിനിമയാണെങ്കിൽ. പണ്ടും ഇതേപോലെ വൈശാഖ് മോഹൻലാലിനെ വെച്ച് ഒരു പുലിമുരുകൻ കൊണ്ടുവന്നു, പക്കാ മാസ് മസാല ചിത്രമാണ്. അപ്പൊ അങ്ങനെ ഒരു സിനിമയായിരുന്നു മലയാള സിനിമയുടെ ഏറ്റവും വലിയ റെക്കോർഡ് കളക്ഷൻ. അപ്പൊ അത് തിരുത്തി കുറിക്കാൻ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ മഞ്ഞുമ്മൽ ബോയ്സിന്റെ റെക്കോർഡ് തിരുത്തി കുറിക്കാൻ ഒരു മാസ് മസാല ചിത്രത്തിനാവും എന്ന് ഉറപ്പാണ്. കാരണം മാസ് മസാല ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിഭാഗം ജനങ്ങളുള്ളൊരു നാടാണ്, പ്രേക്ഷകരുള്ളൊരു നാടാണ് മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അപ്പോ നമുക്ക് കാത്തിരിക്കാം എത്രത്തോളം ഈ സിനിമ എത്രത്തോളം ഹിറ്റാവും അല്ലെങ്കിൽ എത്രത്തോളം കളക്ഷൻ നേടും എന്നുള്ളതില്. നല്ല സിനിമയാണെങ്കിൽ ഇന്ന് മാത്രമല്ല, നാളെ 24-ാം തീയതി വെള്ളിയാഴ്ചയും അതേപോലെ ശനിയും ഞായറും ഒക്കെ കളക്ഷൻ അടിച്ച് turbo മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ഒരു വലിയൊരു അഭിമാന ചിത്രമായി കളക്ഷൻ റെക്കോർഡ് ഇടുന്ന ഏറ്റവും വലിയൊരു ചിത്രമായിട്ട് മാറട്ടെ എന്നാണ് ആശംസിക്കുന്നത്. അപ്പോ കൊച്ചിയിലെ കാഴ്ചകൾ ഇതാണ്.